വേലുപ്പാടത്ത് ബൈക്ക് യാത്രക്കാർ കടുവയെ കണ്ടതായി അഭ്യൂഹം. ചൊവ്വാഴ്ച വൈകിട്ട് ആറിന് കെ എഫ് ആർ ഐ മുള ഗവേഷണ കേന്ദ്രത്തിന്റെ കോമ്പൗണ്ടിൽ നിന്ന് കടുവ റോഡിലേക്ക് ചാടിയെന്നും എതിർവശത്തുള്ള കശുമാവിൻ തോപ്പിലേക്ക് പാഞ്ഞു കയറിപ്പോയതായും ബൈക്ക് യാത്രക്കാരായ കവരപ്പിള്ളി സ്വദേശി സാൻചോ പറയുന്നു.
ഇന്നലെ വൈകിട്ട് ഏഹ്, വീട്ടിൽ നിന്ന് വേലുപ്പാടത്തേക്ക് പോകുന്ന വഴിയിലാണ്. ഒരു വൈകിട്ട് ഏകദേശം ഒരു ആറര സമയം. ആ സമയത്ത് ഞാൻ ബുള്ളറ്റിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇവിടെ എത്തിയപ്പോഴേക്കും ഫ്രണ്ടിലൊരു ബൈക്ക് അങ്ങനെ പാസ് ചെയ്ത് കടന്നുപോയി. അതിന്റെ പുറകിലായിട്ട് ഇവിടുന്ന് ഈ മൃഗം അങ്ങ് ചാടുകയാണ് ഉണ്ടായത്. അത് ഹൈറ്റിൽ വന്ന് ചാടി, ഇവിടുന്ന് ചാടി, അങ്ങനെ നേരെ ഈ കശുവപ്പിലേക്ക് ചാടി ഓടുകയാണ് ഉണ്ടായിരുന്നത്. അത് നമുക്ക് പെട്ടെന്ന് ആ സ്പീഡിലായിരുന്നു. അതുകൊണ്ട് വരെയാണ് നമുക്കത് പെട്ടെന്ന് കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് കടുവയാകാനാണ് സാധ്യത എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് നമ്മളത് കണ്ടിട്ടുള്ളത്.
ബൈക്കിന്റെ പിറകിലിരുന്നയാളാണ് കടുവയെ കണ്ടതായി പറയുന്നത്. വാർത്ത പെട്ടെന്ന് പരക്കുകയും നാട്ടുകാർ ആശങ്കയിലാവുകയും ചെയ്തു. നാട്ടുകാരും മലയോര സംരക്ഷണ സമിതി പ്രവർത്തകരും വിവരമറിയിച്ചതിനെ തുടർന്ന് വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി കടുവയെ കണ്ടതായി പറയുന്ന സ്ഥലത്തും വകുപ്പ് അധികൃതർ പരിശോധന നടത്തി. എന്നാൽ കടുവയെ ഉള്ളതായ ലക്ഷണങ്ങളോ സൂചനകളോ കണ്ടെത്താനായില്ലെന്ന് പാലപ്പള്ളി റേഞ്ച് ഓഫീസർ പി ഡി രതീഷ് പറയുന്നു. മേഖലയിൽ പുലി, കാട്ടാന, ചെന്നായ ആക്രമണങ്ങൾ പതിവാണെങ്കിലും മുൻപ് കടുവയെ കണ്ടതായി അറിവില്ല. കാവൽ ശക്തമാക്കിയതായും ഇനിയും പരാതികൾ ഉണ്ടാകുന്ന പക്ഷം ക്യാമറ ട്രാപ്പ് സ്ഥാപിക്കുമെന്നും വനം വകുപ്പ് അധികൃതർ പറഞ്ഞു.